പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു മകളെ കുറ്റപ്പെടുത്തുന്ന, ഈ സമയത്താണ് നീ അവൾക്ക് ബ്ലഡ് കൊടുക്കേണ്ടത്, അവൾക്ക് ബ്ലഡ് കൊടുത്താൽ അവരെല്ലാവരും നിന്നെ ചേർത്ത് പിടിക്കുമായിരുന്നു, ഈ അവസരം നീ കളഞ്ഞു കുളിച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ചോര കൊടുത്തിട്ടുള്ള സ്നേഹം എനിക്ക് വേണ്ട, ഞാൻ കൊടുക്കില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും വഴി നോക്കിക്കോ എന്നൊക്കെ പറയും. ആ ശരിയെന്നാ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് തപ്പട്ടെ എന്നൊക്കെ പറയും. ആ സമയത്ത് രേവതിയും പറയുന്നുണ്ട്, മോളിങ്ങനെ ആയാൽ എന്ത് ചെയ്യും വേണേട്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ ആ എനിക്കൊന്നും അറിയില്ല, ഈ സമയത്ത് ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഇവളെല്ലാവരും സ്നേഹിച്ചേനായിരുന്നു, ആ അവസരമാണ് ഇപ്പോൾ അവൾ പാഴാക്കി കളഞ്ഞെന്ന് പറഞ്ഞ് വേണു ഹോസ്പിറ്റലിലേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് നയനനെയും ആദർശിനെയും കാണിക്കുന്നുണ്ട്. ബ്ലഡ് കൊടുക്കുന്ന സന്തോഷത്തിൽ നയന ആ സമയത്ത് ഒരുപാട് ടെസ്റ്റുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് നയനയുടെ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം അമ്മയുടെ അസുഖം തന്നെയാണ് മരുമോൾക്കുള്ളത്. 62 എങ്ങാണ്ടുള്ളൂ പ്രഷർ, അത് പാടില്ല. അതുപോലെ തന്നെ ശരീരം വീക്കാണ്, ഒരു നല്ല പോഷകാഹാരം ചെല്ലാത്തതിന്റെ എല്ലാ കുറവുകളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയുന്നുണ്ട് വീട്ടിൽ ഭക്ഷണം വയ്ക്കൽ മാത്രമുള്ള അവൾക്ക് ആർക്കും അതെടുത്ത് കഴിക്കണമൊന്നും പരിപാടിയില്ല, ഡോക്ടർ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇത്രയും റിസ്ക് എടുത്തിട്ട് ഒരു രോഗിയിൽ നിന്നും ബ്ലഡ് എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഞാനല്ലേ പറയുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് ഈ ബ്ലഡ് എടുക്കാണ്ട് പറ്റില്ല, ഇനി മറ്റൊരാളുടെ അടുത്തേക്ക് ഈ ബ്ലഡിന് വേണ്ടി അന്വേഷിച്ചലയാൻ ഞാൻ സമ്മതിക്കില്ല, എന്റെ ബ്ലഡ് എടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നയനയ്ക്ക് അതാണ് നിർബന്ധം എന്നുണ്ടെങ്കിൽ എടുക്കാം, ഒന്ന് രണ്ട് ടെസ്റ്റുകളും കൂടെ കഴിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാട്ടിൽ പ്ലേറ്റൊക്കെ തുടച്ച് ചേട്ടത്തി അനിയത്തിയും കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് ജലജയും അതുപോലെ തന്നെ ജാനകി. ഏട്ടത്തിന്റെ അടുത്തേക്കൊന്ന് പോകണ്ടേ ചേച്ചി എന്ന് ചോദിക്കും. പറഞ്ഞു ആ പോകാനായിട്ട് അവിടെ ഇപ്പോൾ എല്ലാവരും ചെയ്ത് നിന്നിട്ട് കാര്യമില്ലല്ലോ, ആണുങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് വരുന്ന സമയത്ത് പെണ്ണുങ്ങളാവശ്യം വരും, അപ്പോൾ നമുക്ക് പോയി നിൽക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് അനി വരുന്നുണ്ട്, എടാ എന്ത് പറഞ്ഞിടാ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ വല്യമ്മയ്ക്ക് ബ്ലഡ് മാറ്റണം, വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, ഒരുത്തിന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞപ്പോൾ കാരണം നമ്മുടെ ജാനകി അയ്യോ എന്ന് പറയുമ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട് ദൈവമേ ഈശ്വരാ കിട്ടാണ്ടിരിക്കട്ടെ എന്ന്, എന്ത് ചെയ്യാനാണ് അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആ ദൈവഗുരുത്തം പോലെ ആ ഗ്രൂപ്പുള്ളൊരു വ്യക്തി ഈ കുടുംബത്തുണ്ട് എന്ന് പറയും. ഈ കുടുംബത്തോ അതാരെന്ന് ചോദിക്കും. അവളിപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറയും. അവളിവിടെ ഇല്ല പിണങ്ങി പോയേക്കെന്ന് പറയും. അനാമിക മോളുടെ കാര്യമാണ് പറഞ്ഞത്. അതെ ആ ഏട്ടത്തിക്ക് എന്ന് പറഞ്ഞാൽ അനാമിക മോൾ കൊടുത്തോളൂന്ന് ജലജ പറയും. എവിടെ നിന്ന് അവൾ കൊടുക്കൂല എന്ന് തീർത്ത് പറഞ്ഞ് അവളെ മനസ്സ് അത്രയും ദുഷിച്ചതാണ്, അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറയും. ആ അങ്ങനെ വരാൻ വഴിയുണ്ട് അവൾ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ ജാനകി പറയുന്നുണ്ട് മോൾക്ക് എല്ലാ ദേഷ്യമാണ്, ഇവിടെ നിന്ന് മോൾ ഇറങ്ങിപ്പോയില്ലേ അതിന്റെ ആയിരിക്കുള്ളൂ, പിന്നെ ഏട്ടത്തിക്ക് വിഷം കൊടുത്താൽ അവളുമാരവിടെ നിൽക്കുക, അവളവിടെ നിൽക്കല്ലേ, അപ്പം പിന്നെ അത് ആ ഒരു ദേഷ്യം കൂടെ മോൾക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ്. പിന്നെ ഏട്ടത്തിക്ക് വിഷം കൊടുത്തത് അമ്മ കണ്ടിട്ടുണ്ടോ ഈ പറഞ്ഞത്, പാലിൽ വിഷം കലക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഏട്ടത്തി കൊടുത്താണെന്ന് അമ്മയ്ക്ക് എന്തുറപ്പ്? മാത്രമല്ല അത് നവ്യേട്ടത്തിക്ക് കൊടുക്കാൻ വേണ്ടി നയനേട്ടത്തി കാച്ചി വെച്ച പാലാണ്. അപ്പോൾ അതിന് ഒരിക്കലും സ്വന്തം ചേച്ചിക്ക് വിഷം കൊടുക്കില്ല.
അതിനർത്ഥം ഈ വീട്ടിൽ വേറെ ആരോ അത് ചെയ്തിട്ടുണ്ടെന്നല്ലേ? ആ തെളിഞ്ഞോളും എന്തായാലും എന്ന് പറഞ്ഞപ്പോൾ ആര് ചെയ്യാനുണ്ട് ഈ വീട്ടിൽ? നവ്യേട്ടത്തോട് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വൈരാഗ്യമുള്ളത് ആർക്കാണ്? അബിക്കീരാ. നീ പറഞ്ഞ് പറഞ്ഞ് എന്റെ മോന്റെ തലയിലേക്ക് ഇടാൻ പോണതെന്ന് ചോദിക്കും. അതെ, അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം അന്ന് നവ്യേട്ടത്തിയോട് പ്രത്യേകമായിട്ടുള്ളൊരു സ്നേഹമാണ് അവൻ കാണിച്ചത്. അതിലെല്ലാവർക്കും കൂടെ സംശയമുണ്ട്. അതുകൊണ്ട് ഇത് അവൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ നിന്റെ ഏട്ടത്തിമാരെ കുറ്റം എന്റെ മോന്റെ തലയിലിടാൻ നിൽക്കണ്ട കേട്ടാ. ആ കുഞ്ഞ് പോണേൽ ആ വിഷം അങ്ങോട്ട് അവൾ കുടിച്ചാൽ മതിയായിരുന്നെന്ന് പറയും. നവ്യ കുടിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അപ്പച്ചിയുടെ പേരക്കുട്ടി പോകും, അതിൽ അപ്പച്ചിക്ക് വിഷമമില്ല? എന്റെ പേരക്കുട്ടി പോണതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ നിന്റെ ഏട്ടത്തിമാരെ സാമർഥ്യം കണ്ടില്ലേ? വന്നു കയറിയ സമയത്ത് അനിയത്തിക്ക് ഏട്ടത്തിയെയും ഏട്ടത്തിക്ക് അനിയത്തിയെയും കണ്ടുകൂടായിരുന്നു. ഇപ്പം കണ്ടില്ലേ, അടയും ചക്കരയാണ്, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നയനനെയും നവ്യനെയും ഇങ്ങനെ ജലജയും ജാനകിയും കൂടെ നിന്ന് കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, മലയ്ക്ക് പോകാൻ മാലിട്ടത് കൊണ്ട് ഇതിനുള്ള മറുപടിയൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകും. പിന്നീട് നയന ആദർശിന്റെ അച്ഛന്റെ അടുത്തേക്ക് വേണു വരുന്നുണ്ട്. വേണു വരുമ്പോൾ എന്തായി എന്ന് ചോദിക്കും. ബ്ലഡ് ഞാൻ ഒന്ന് രണ്ട് പേരെ അന്വേഷിച്ചിട്ടുണ്ട്, കിട്ടുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല, ആളെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ നയനയുടെ ബ്ലഡ് എടുക്കുന്നുണ്ട് ആ ഭാഗത്ത് നിന്നിട്ട്. ആദർശ് അവിടെ നയനയ്ക്ക് കാവലായിട്ട് നിൽക്കുന്നുണ്ട്. അതെ, ചില ആൾക്കാരെ വീട്ടിലേക്ക് കയറ്റിയാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവാന്ന് പറയും. വേണു ആരും ഉദ്ദേശിക്കണേ? ആരും ഉദ്ദേശിക്കാൻ അളിയന്റെ ചേട്ടന്റെ മരുമോൾ തന്നെയെന്ന് പറയും. അനാവശ്യം പറയരുതിട്ടോ വേണു, വേണു അറിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അല്ലാണ്ട് പിന്നെ സ്വന്തം ചേച്ചിക്ക് കലക്കി വെച്ച പാലെടുത്തിട്ടാണ് വേണുവിന്റെ ആദർശിന്റെ അമ്മ കുടിച്ചത്, ദേവയാനി ചേച്ചി കുടിച്ചത്. അപ്പോൾ അതിൽ വിഷം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് കൊടുക്കാൻ വേണ്ടി ചേച്ചി അനിയത്തി കലക്കി വെച്ച പാലല്ലേ, അപ്പോൾ ഇവർ രണ്ടുപേരും തന്നെയല്ലേ വീട്ടിലെ വിഷങ്ങളെന്നൊക്കെ പറയും. ആ അത് ആരെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം, പോലീസിനെ വരത്തില്ല എന്നുള്ളൊരച്ഛന്റെ വാശി കൊണ്ടാണ്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയും, അത് ഞങ്ങൾ തെളിയിക്കും എന്നൊക്കെ പറയും. ആ ശരി, ഇപ്പം ബ്ലഡ് കൊടുത്ത ആൾ ആരെന്നൊന്നും വേണു ചോദിക്കില്ല, ആളെ കിട്ടിയല്ലോ, ഇല്ലെങ്കിൽ മോള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളെ കിട്ടിയില്ലെങ്കിൽ മോളെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ ആളെ കിട്ടിയോന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല വേണു, ആളെ കിട്ടിയിട്ടുണ്ടെന്ന് പറയും, അത് മതിയെന്ന് പറയും. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഞാൻ ചേച്ചീനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. പറയും ഇല്ല. അവിടെ ആദർശമൊക്കെ എവിടെയെന്ന് ചോദിക്കും. ആദർശമൊക്കെ ICUവിന്റെ മുന്നിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരെ കണ്ടിട്ട് വരട്ടെ എന്ന് പറയും. ഇതേ സമയം തന്നെ ആദർശിനും അതിനെയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കുള്ളൂ. അവരിങ്ങനെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ബ്ലഡ് കൊടുത്തതെന്നുള്ള കാര്യം എന്റെ അമ്മയ്ക്ക് അറിയാൻ പറ്റില്ലല്ലോ, എന്റെ അമ്മേനോട് പറയാൻ പറ്റാത്ത അവസ്ഥയല്ലോ, ഇതെങ്കിലും അറിഞ്ഞിട്ട് എന്റെ അമ്മ നിന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു നയനേന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല ആദർശേട്ടാ, ഇതിപ്പോൾ നമ്മളൊരാളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, നിങ്ങളിത് ഇനി ബ്ലഡിന് വേണ്ടി അലയാൻ പാടില്ല, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്ന് പറയും. ആ ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ഭാര്യേനെ എന്റെ അമ്മ സ്നേഹിക്കുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇത്തവണ മല ചവിട്ടുന്നത്. എല്ലാ കൊല്ലവും മലയ്ക്ക് പോകാറുണ്ടെങ്കിലും 41 ദിവസം വ്രതം എടുത്ത് പോകാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ കഠിന വ്രതം തന്നെയാണ് എടുക്കുന്നത്. നടന്ന് പോകാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് റിസ്ക് അല്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്ന് നയന ചോദിക്കും. അതൊന്നും സാരമില്ല, ചെറിയച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്, അച്ഛനും സമ്മതിച്ചിട്ടുണ്ട്, പിന്നെ അഭി മാത്രം ഇത്തിരി ഇഷ്ടക്കുറവ് പറഞ്ഞിട്ടുള്ളൂ, അത് കാര്യമാക്കുന്നില്ല എന്ന് പറയും. അങ്ങനെയെങ്കിലും എന്റെ അമ്മേരെ മനസ്സ് മാറണേ, എന്റെ ഭാര്യനെ സ്നേഹിക്കണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കറിയാം നീ എത്ര സന്തോഷത്തോടെ ബ്ലഡ് കൊടുത്താലും നിന്റെ ഉള്ളിൽ എന്റെ അമ്മനോട് ദേഷ്യമുണ്ടെന്ന് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല എന്ന് പറയും. എന്താ ആദർശേട്ടൻ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഏതൊരു പെൺകുട്ടിയുടെയും ദാമ്പത്യം തകർക്കുന്ന ആളോട് അവരുള്ളിൽ വിഷമം ഉണ്ടാവും, നിനക്കുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വിഷമം എനിക്കില്ല. കാരണം ആദർശേട്ടന്റെ അമ്മ അച്ഛനെയും അതുപോലെ തന്നെ ആദർശേട്ടനെയും മുത്തശ്ശനെയും മുത്തശ്ശനെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മനസ്സുണ്ട് അമ്മേരേന്ന് എനിക്കറിയാം. പിന്നെ എന്നെ മാത്രം സ്നേഹിക്കാൻ കഴിയാത്തതിന്റെ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതിലെനിക്കൊരു വിഷമമില്ല ആദർശേട്ടാ, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്തായാലും ആദർശേട്ടനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാലോ. അത് കുഴപ്പമില്ല, ഇന്നല്ലെങ്കിൽ നാളെ മാറിയിരിക്കും, മാറിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിപ്പോൾ എന്നെ ആത്മാർത്ഥമായിട്ട് എന്റെ ഭർത്താവ് സ്നേഹിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി. ഇതിലും വലുതൊന്നും എനിക്ക് വേണ്ട, ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് വേണു വരും. ആ ദേവയാനി ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. നമുക്ക് എടുക്കണ കാണാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും ഇല്ല മയങ്ങണമെന്ന് പറയും. ആ ചില ആൾക്കാരൊക്കെ വീട്ടിൽ കയറ്റി എങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയും. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന് ആദർശ് ചോദിക്കും. അല്ല ഞാൻ പറഞ്ഞതാണ്, ഇപ്പം അമ്മായിയമ്മ ഹണിമൂൺ മുടക്കിയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതാണ് പറഞ്ഞത് പിള്ളേർക്ക് എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് നടത്തി കൊടുക്കണമെന്ന്. ഇപ്പം മനസ്സിലായില്ലേ, വീട്ടിലിരിക്കുന്ന ആൾക്കാരുടെ ജീവൻ വരെ ആപത്തിലാവും. അത് മറ്റുള്ളവരാണെങ്കിൽ ആ പാല് കുടിച്ചിരുന്നെങ്കിൽ എന്ന് പറയും. മനസ്സിലായില്ല എന്ന് ആദർശ് പറയും. ഇനി എന്ത് മനസ്സിലാവാനാണെന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട് ആ ശരിയാണ്, വീട്ടിലുള്ള ചില ആൾക്കാർ വീട്ടിൽ കയറിയതോടുകൂടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയും. ആ അതെ, ആ ശരിയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കണ്ണാടി നോക്കണത് നല്ലതെന്ന് പറയും. ആ സമയത്ത് ആദർശിന് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. ആ ബ്ലഡ് കിട്ടിയോന്ന് ചോദിക്കും. ആ ബ്ലഡ് കിട്ടിയെന്ന് പറയും. ആ ബ്ലഡ് എടുത്ത ആൾക്ക് കുറച്ച് പൈസ ഒക്കെ കൊടുത്തോളൂട്ടാ, ഇനി എത്ര പൈസ വേണമെങ്കിലും ഞാൻ കൊടുക്കാമെന്ന് പറയും. അങ്ങനെ പൈസ മേടിക്കുന്ന ആളല്ല എന്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് പറഞ്ഞ ആദർശ് ദേഷ്യപ്പെട്ട് വേണുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം വേണു പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിടുന്നുണ്ട്. പിന്നീട് നയന പറയുന്നുണ്ട് അയാളുടെ വാക്കുകൾ പരിധി വിടുന്നുണ്ട്, കാരണത്തൊന്ന് കൊടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നു എനിക്കെന്ന് പറഞ്ഞപ്പോൾ സാരില്ല അയാൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് നയനനെ ആശ്വസിപ്പിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.